രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഹാപ്പി പാർക്ക് സ്റ്റാർട്ട് ചെയ്ത അത്യത്ഭുതകരമായിട്ടുള്ള കോഴ്സാകുന്നു മണി മൈൻഡ് സെറ്റ്. ആയിരക്കണക്കിന് ആളുകൾ ഇതിനോടകം തന്നെ ഈ കോഴ്സ് പൂർത്തിയാക്കി. എന്താകുന്നു പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇത്രയും ആളുകളെ ആകർഷിക്കുവാനുള്ള ഇതിലൊരു വശീകരണം എന്ന് ചോദിക്കുകയാണെങ്കിൽ, സത്യത്തിൽ ഒരുപാട് ആളുകളുടെ ഉള്ളിൽ പണത്തെക്കുറിച്ചുള്ള തെറ്റായ ഒരുപാട് കാഴ്ചപ്പാടുകളും വിശ്വാസങ്ങളും ചിന്താരീതികളും അള്ളിപ്പിടിച്ചിരിക്കുന്നു. നമുക്കൊരു കാര്യം അറിയാം, എന്താണോ അകത്ത് അത് മാത്രമേ പുറത്ത് സംഭവിക്കുകയുള്ളൂ. നമുക്കറിയാം, ഭൂമിക്ക് മുകളിൽ ഏതെങ്കിലും ഒരു വൃക്ഷമോ ഒരു ചെടിയോ ഉയർന്നു പൊങ്ങുന്നുവെങ്കിൽ ആ വൃക്ഷത്തിൻ്റെ വിത്താകും നമ്മുടെ ആ ഭൂമിക്ക് അടിയിലുണ്ടാവുക. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് ദാരിദ്ര്യവും കഷ്ടതയുമൊക്കെയാണ് പുറത്തെ ജീവിതമെങ്കിൽ ഉറപ്പാണ് ആ ദാരിദ്ര്യവും കഷ്ടതയും അനുഭവിക്കുവാൻ പാകത്തിനുള്ള വിത്തുകളാണ്, പ്രോഗ്രാമിങ്ങുകളാണ് അകത്തുള്ളത്. ഈ പ്രോഗ്രാമിങ്ങിൻ്റെ ബേസിൽ മാത്രമേ ഒരാൾക്ക് ചിന്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. പലപ്പോഴും എല്ലാ എല്ലാ ട്രെയിനേഴ്സും പറയുന്ന ഒരു ഫോർമുലയുണ്ട്, തോട്ട്, ഫീലിംഗ്, ആക്ഷൻ, റിസൾട്ട്. അതായത് നമ്മളൊരു കാര്യം ചിന്തിക്കുന്നു, നമ്മളൊരു കാര്യം ആ ചിന്തിക്കുന്ന ആനുപാതികമായി നമുക്ക് ഫീൽ ചെയ്യുന്നു, അപ്പോൾ നമ്മൾ ഒരു ആക്ഷൻ എടുക്കുന്നു, അപ്പോൾ അതിൻ്റെ ഫലം ലഭിക്കുന്നു, അതിൻ്റെ കോൺസിക്വൻസ് ലഭിക്കുന്നു. ഇവിടെ പണത്തെക്കുറിച്ചും ഇതേ സംഭവം തന്നെയാകുന്നു. പക്ഷേ എങ്ങനെയാകുന്നു ഒരാൾ ചിന്തിക്കുന്നത്? എപ്പോഴാകുന്നു ഒരാൾക്ക് നന്നായി ചിന്തിക്കാൻ പറ്റുക? അല്ലെങ്കിൽ നോർമലായ ആളുകൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ കാരണം അകത്തെ വിത്താകുന്നു, അല്ലെങ്കിൽ അകത്തെ ബ്ലൂ പ്രിൻ്റ് ആകുന്നു, അകത്തെ പ്രോഗ്രാമിംഗ് ആകുന്നു. അപ്പോൾ നമുക്ക് ഈ ഫോർമുലയെ ഒന്ന് മാറ്റി സ്ഥാപിക്കാം. അതായത് അകത്തുള്ള ബ്ലൂ പ്രിൻ്റ് അനുസരിച്ചുള്ള തോട്ട്, അപ്പം പി അല്ലെങ്കിൽ ബി പ്ലസ് തോട്ട്സ്, ചിന്ത, ആ ചിന്തക്കനുസരിച്ച ഫീലിംഗ്, അതനുസരിച്ച ആക്ഷൻ, അതനുസരിച്ച റിസൾട്ട്. അപ്പോൾ ദാരിദ്ര്യമോ കഷ്ടതയോ കടങ്ങളോ ബാധ്യതകളോ ഒക്കെയാണ് ഒരു മനുഷ്യൻ്റെ ഉള്ളിലുള്ള പ്രോഗ്രാമിംഗ് എങ്കിൽ ഉറപ്പായിട്ടും ആ പ്രോഗ്രാമിൻ്റെ ബേസിലല്ലാതെ അയാൾക്ക് ചിന്തിക്കുവാൻ കഴിയില്ല. അപ്പോൾ അയാൾ ചിന്ത എന്ന് പറയുന്നത് ഈ ദാരിദ്ര്യത്തെ വർദ്ധിപ്പിക്കുവാനോ ഈ ദാരിദ്ര്യത്തെ പരിപോഷിപ്പിക്കുവാനോ അല്ലെങ്കിൽ ഇതിനെ യാഥാർത്ഥ്യമാക്കുവാനോ വേണ്ടിയുള്ള ചിന്തകൾ മാത്രമേ അയാൾ ചിന്തിക്കൂ. ഓട്ടോമാറ്റിക്കലി ആ ചിന്തയ്ക്ക് ആ ചിന്തയുടെ കോൺസിക്വൻസ് ആയിട്ട് അയാളുടെ ഫീലിങ്ങും ഈ ദാരിദ്ര്യം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയായിരിക്കും. അപ്പോൾ അയാൾ എടുക്കുന്ന ആക്ഷൻ, എത്രയോ ആൾക്കാരോട് മണി മൈൻഡ് സെറ്റ് എന്ന് പറയുന്ന ഈ ഒരു കോഴ്സിൽ പങ്കെടുക്കാൻ വേണ്ടി പറയുമ്പോൾ ഒത്തിരി ആൾക്കാർ പോസിറ്റീവായ അനുഭവം പറഞ്ഞിട്ട് പോലും ഇതിൽ പങ്കെടുക്കുവാൻ സാധിക്കാത്തതിന് കാരണം അവരുടെ ഉള്ളിലുള്ള ആ പ്രോഗ്രാമിംഗ് അനുസരിച്ച് അവർക്ക് തിങ്കിങ് വരുന്നു, ചിന്ത വരുന്നു, അതനുസരിച്ച് ഫീലിംഗ് വരുന്നു, ആ ഫീലിംഗ് അനുസരിച്ച് അവർ ആക്ഷൻ എടുക്കുന്നു. അതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. ഇതാകുന്നു സത്യത്തിൽ അവരുടെ പരാജയത്തിന് കാരണം. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഹാപ്പി പാർക്കിൻ്റെ മണി മൈൻഡ് സെറ്റിംഗ് തികച്ചും വ്യത്യസ്തമായി തുല്യതയില്ലാത്ത ഈ പ്രോഗ്രാമിംഗ്, ഉള്ളിലുള്ള പ്രോഗ്രാമിങ്ങിനെ മാറ്റി സ്ഥാപിച്ചുകൊണ്ട് ഒരു പുതിയ രൂപത്തിലുള്ള സോഫ്റ്റ്വെയർ, ഇത് വാക്കുകൊണ്ടോ ക്ലാസ് എടുത്തുകൊണ്ടോ ഉപദേശം എടുത്തുകൊണ്ടോ അല്ല, ബൈ പ്രാക്ടീസ്. കാരണം നമ്മൾ കാണുന്നത് പലതും മറന്നു പോകും, കേൾക്കുന്നത് മറന്നു പോകും, പക്ഷേ നമ്മൾ പ്രവർത്തിക്കുന്നത് പ്രവർത്തിക്കുമ്പോഴാണ് നമുക്കിത് മനസ്സിലാവുക. അങ്ങനെ പ്രവർത്തിക്കുവാൻ, കാണുവാനും കേൾക്കുവാനും നമുക്ക് പ്രവർത്തിക്കുവാനും അനുഭവിക്കുവാനുമുള്ള ഒരുപാട് ടൂൾസുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള ഈ പണത്തെക്കുറിച്ചുള്ള, ധനത്തെക്കുറിച്ചുള്ള, അല്ലെങ്കിൽ ദാരിദ്ര്യമെന്ന് പറയുന്ന, അല്ലെങ്കിൽ കടമെന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിനെ നമ്മൾ അവിടുന്ന് ചുരണ്ടിയിട്ട് സമൃദ്ധിയുടെ ഒരു പ്രോഗ്രാമിംഗ് നമ്മൾ അവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ തോട്ട് മാറും, ഫീലിംഗ് മാറും, ആക്ഷൻ മാറും, റിസൾട്ടും മാറും. ഇതാകുന്നു ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതത്തിൽ പണത്തെ കൊണ്ടുവരുവാനും പണത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറുവാനും ജീവിതം തന്നെ മാറി മറിയുവാനുമുള്ള ഒരു മാന്ത്രിക കോഴ്സായിട്ട് മണി മൈൻഡ് സെറ്റിംഗ് എന്ന് പറയുന്ന ഈ ഒരു കോഴ്സ് മാറിയത്. ഈ ഒരു കോഴ്സിലൂടെ പണം മാത്രമുണ്ടാകുക എന്നതല്ല, പണമുണ്ടാവണമെങ്കിൽ നല്ലൊരു വ്യക്തിയായിരിക്കണം. കാരണം പണം ഒരുപക്ഷെ നമുക്ക് വന്നേക്കാം, പക്ഷെ വന്ന പണം നമ്മുടെ കയ്യിൽ നിൽക്കണമെങ്കിൽ നമ്മുടെ ഒരു ശക്തനായ, അകത്ത് കാമ്പുള്ള, അകത്ത് ശക്തിയുള്ള, അകത്ത് വലിപ്പമുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് മണി മൈൻഡ് സെറ്റിൽ നമുക്ക് പണമുണ്ടാക്കുക എന്നതല്ല, ഈ പറയപ്പെട്ട അകത്തെ ലോകത്തെ വിശാലമാക്കുവാനും അതോടുകൂടി തന്നെ നല്ല രൂപത്തിൽ കുടുംബത്തെ മനോഹരമായി മാനേജ് ചെയ്യുവാനും മനസ്സിനെ സംശുദ്ധമാക്കുവാനും സ്പിരിച്വൽ ആകുവാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഒരു സമ്പൂർണമായ കോഴ്സാകുന്നു മണി മൈൻഡ് സെറ്റിംഗ്. ഉറപ്പായിട്ടും ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ കോഴ്സ് ഒന്ന് അനുഭവിക്കുക. അപ്പോൾ നിങ്ങളുടെ പ്രോഗ്രാമിംഗ് മാറും, അപ്പോൾ ചിന്ത മാറും, അപ്പോൾ ഫീലിംഗ് മാറും, അപ്പോൾ നിങ്ങളുടെ പ്രവൃത്തി മാറും. അതിനുശേഷം നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലങ്ങളും മാറും. ഒരിക്കലും നമുക്ക് ചിന്തയും ഫീലിങ്ങും പ്രവൃത്തിയും അനുസരിച്ചുള്ള റിസൾട്ട് അല്ലാതെ ഒരിക്കലും കിട്ടില്ല. അതുകൊണ്ട് അതിൽ മാറ്റം വരുത്തണോ? ബ്ലൂ പ്രിൻ്റ് മാറ്റുക, അല്ലെങ്കിൽ പ്രോഗ്രാമിംഗ് മാറ്റുക, അപ്പോൾ ബാക്കിയെല്ലാം മാറും. അതിന് സഹായിക്കുന്ന ഒന്നാം നമ്പർ കേരളത്തിൽ ലഭിക്കുന്നതിൽ വെച്ച് നമ്പർ വൺ, വളരെ ശക്തമായി പറയുവാൻ സാധിക്കും, നമ്പർ വണ്ണായ ഒരു കോഴ്സാകുന്നു മണി മൈൻഡ് സെറ്റിംഗ് കോഴ്സ്. ഈ വരുന്ന ബാച്ചിൽ നിങ്ങളും ഒന്ന് പങ്കെടുക്കുക, ഒന്ന് അനുഭവിക്കുക. Thank you.